ഹായ് കൂട്ടുകാരി, ഫ്ലേവർ ലോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സിമ്പിളായിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയിലേക്കാണ് പോകുന്നത്. ഈ കാണുന്ന ചെമ്പരത്തിയും ചെണ്ടുമല്ലിയെല്ലാം ഉള്ള ഈ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നമുക്ക് വേണ്ട വഴുതിനങ്ങയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മ കുട്ടികളെ പോലെ കാത്തു സൂക്ഷിക്കുന്ന പച്ചക്കറി തോട്ടത്തെക്കുറിച്ച് എടുത്തു പറയുമ്പോൾ അമ്മയുടെ മുഖത്തെ ആ ഒരു സന്തോഷവും ആ ഒരു ഊർജവും കാണണം. അത്രത്തോളം ശുശ്രൂഷിച്ചുകൊണ്ടാണ് ഈ അടുക്കളത്തോട്ടം അവർ നോക്കുന്നത്. അതിൽ നിന്ന് നല്ല ഫ്രഷായിട്ട് കുറച്ച് വഴുതനങ്ങ കിട്ടി. അപ്പോൾ അമ്മ എന്നും ഉണ്ടാക്കാറുള്ള ഒരു റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ടുള്ളതും പക്ഷേ സംഭവം നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ചിക്കനും ഫിഷും ഒക്കെ നോൺ വെജിന് പകരമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഇത്. നമുക്ക് തൈര് സാദം അല്ലെങ്കിൽ ചോറ്, രസം, അങ്ങനെ സിമ്പിളായിട്ടുള്ള ഇതിലെല്ലാം തന്നെ നന്നായിട്ട് യോജിച്ച് പോകുന്ന ഒരു സൈഡ് ഡിഷാണ്. നമ്മുടെ നാടൻ വഴുതിനിങ്ങ ആയതുകൊണ്ട് തന്നെ അരിഞ്ഞിട്ട് നമ്മളിവിടെ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. എന്നിട്ട് അത് നന്നായിട്ട് രണ്ട് മൂന്ന് വട്ടം കഴുകിയെടുക്കണം, എങ്കിൽ മാത്രമേ അതിലെ കറയെല്ലാം പോവുള്ളൂ എന്ന് അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയാണ് ഇന്നെല്ലാം കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ക്യാമറ മാനോനായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇതിലേക്ക് സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലെ അളവിലാണ് എടുത്തിട്ടിരിക്കുന്ന ചിക്കൻ മസാല ഒന്നൊന്നര ടേബിൾ സ്പൂൺ, പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പും. പക്ഷെ അമ്മ ഇങ്ങനെ കൈകൊണ്ട് കണക്കിൽ ഇട്ടാലും സംഭവം വളരെ കൃത്യമായിരിക്കും. പിന്നീട് കൂടുതലാവുകയോ അല്ലെങ്കിൽ ചേർക്കേണ്ടതോ ആവശ്യം വന്നിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മളിത്, അപ്പോഴാണ് ആ മസാലയെല്ലാം നമ്മൾ ചിക്കനിൽ പിടിക്കുന്ന പോലെ പിടിക്കുള്ളൂ. എന്നിട്ട് നല്ല വെളിച്ചെണ്ണയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രൈ പാനിൽ ആവശ്യമായിട്ടുള്ള കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഈ വഴുതനങ്ങ നീളത്തിൽ കട്ട് ചെയ്തിട്ടോ റൗണ്ടിൽ കട്ട്, നീളത്തിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ചിക്കൻ്റെ പീസ് പോലെയൊക്കെ എടുത്ത് കഴിക്കാൻ നന്നായിരിക്കും. എന്നിട്ട് ഇത് നമ്മൾ വെച്ച് കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. പെട്ടെന്ന് തന്നെ കുക്കാവും. നമ്മളൊന്ന് അടച്ചു വെച്ച് കൊടുത്താലും മതിയാവും. ഒരു അഞ്ച് പത്ത് മിനിറ്റിന് ശേഷം ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. ആ സമയം നമുക്കിതൊന്ന് നന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഇതമ്മ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, വീട്ടിലെ ഒരു സ്ഥിരം വിഭവമാണ്. അതുപോലെ തന്നെ വെറും ചോറും രസവും ഉണ്ടെങ്കിൽ ഈ ഒരു വഴുതനങ്ങ ഫ്രൈയും ഉണ്ടെങ്കിൽ അന്നത്തെ ഊണ് കുശാലാവും കേട്ടോ. തൈര് സാദം, നാരങ്ങ ചോറ്, അല്ലെങ്കിൽ തക്കാളി ചോറ്, അങ്ങനെ ടിഫിൻ ബോക്സ് റെസിപ്പികളിലെല്ലാം തന്നെ ഫ്രൈ ചെയ്ത് കൊടുത്തു വിടുകയാണെങ്കിൽ കുട്ടികളും വളരെ ഇഷ്ടത്തോടെ കഴിക്കുന്ന നല്ലൊരു വഴുതനങ്ങ ഫ്രൈ ആണ്. സിമ്പിൾ മസാലയാണ്. ഇതിലേക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ഗരം മസാലയൊക്കെ ചേർത്തിട്ട് നമ്മുടെ ശരിക്കും ചിക്കൻ അല്ലെങ്കിൽ മീനിൻ്റെ പീസിലൊക്കെ പുരട്ടി വെക്കുന്ന പോലെ നമുക്ക് റെസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ടേസ്റ്റും ഉണ്ടാവും. എന്നാൽ ആരെങ്കിലും വരുമ്പോഴൊക്കെ ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു റെസിപ്പി കൂടിയിട്ടാണ്.
ഇതിൽ സിമ്പിളായിട്ടുള്ള മസാലയെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ ഗരം മസാലയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് വീണ്ടും ഒരു വശം കൂടി തിരിച്ചിട്ട് കഴിഞ്ഞു. ഇപ്പം നല്ല രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ, കരിഞ്ഞു പോയാൽ പിന്നെ ടേസ്റ്റ് പോയി. അപ്പോൾ നമ്മൾ ചെറിയ തീയിലിട്ട് വെച്ചിട്ട് ബാക്കിയുള്ള പണികളൊക്കെ നോക്കി വരുമ്പോഴേക്കും നമ്മുടെ വഴുതിനങ്ങ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിൻ്റെ ആ വെളിച്ചെണ്ണയിൽ കിടന്ന മൊരിഞ്ഞിട്ടുള്ള ഒരു മണം തന്നെ നല്ലൊരു മണമാണ്. അപ്പോൾ ഞാൻ ആ ചൂടോട് തന്നെ വായിലിട്ട് വായ പൊള്ളിയെങ്കിലും ടേസ്റ്റ് കൊണ്ട് ഇനിയും രണ്ട് പീസ് എടുത്ത് കഴിക്കുകയാണ് ചെയ്തത്. സിമ്പിളായിട്ടുള്ള ഈ ഒരു വഴുതിനങ്ങ ഫ്രൈ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നാളെ തന്നെ വഴുതിനങ്ങ കിട്ടുകയാണെങ്കിൽ മനസ്സിൽ ഈ ഒരു റെസിപ്പി ഓടി വന്ന് പെട്ടെന്നൊന്ന് ചെയ്ത് നോക്കണം. സവാളയോ തക്കാളിയോ അങ്ങനെ ഒന്നും വഴറ്റി പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റി ഒന്നും നമ്മൾ ടൈം കളയണ്ട. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഇത് ഉപ്പുമാവിൻ്റെ കൂടിയിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. എന്തിൻ്റെ കൂടെയാണെങ്കിലും കിടിലൻ ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ ഫ്രണ്ട്സ്. ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണിൽ എത്തുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you all.